എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സ്വവർഗരതിക്കാരിലുണ്ടാകുന്ന അപകടം പിടിച്ച ആരോഗ്യ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്നതാണ് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ രാജ്യത്ത് സ്വവർഗാനുരാഗം ക്രിമിനൽ കുറ്റമല്ലെന്ന് സുപ്രീം കോടതി ഉത്തരവ് വന്നെങ്കിലും പലപ്പോഴും സമൂഹം ഇവരെ അംഗീകരിക്കുന്നതിന് മടി കാണിക്കുന്നുണ്ട്. സമൂഹത്തിൽ നിന്നുള്ള അവഗണനകളും കുറ്റപ്പെടുത്തലും പലപ്പോഴും ഇവരുടെ മാനസിക നിലയെ വളരെ മോശമായ അവസ്ഥയിൽ തന്നെ ബാധിക്കുന്നുണ്ട്. ഇവരെക്കുറിച്ചുള്ള ഇവരെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകളും മറ്റും ഇവരെ സമൂഹത്തിൽ നിന്നും അകറ്റി നിർത്തുന്നതിനും മറ്റ് സ്ഥലങ്ങളിലേക്ക് ചേക്കേറുന്നതിനും കാരണമാകാറുണ്ട്. പലപ്പോഴും പല വിധത്തിലുള്ള ഉത്കണ്ഠ ഇവരെ ബാധിച്ചുകൊണ്ടേയിരിക്കും. തങ്ങളുടെ ഇടങ്ങളിൽ പോലും സുരക്ഷിതരല്ലെന്ന ബോധം ഇവരെ വേട്ടയാടും. സാധാരണ പങ്കാളികളിൽ ഉണ്ടാവുന്ന തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും മാനസിക പ്രശ്നങ്ങളും എല്ലാം ഇവരെയും ബാധിക്കുന്നുണ്ട്. സംശയരോഗം ഇതിലൊന്നാണ്. എന്നാൽ എല്ലാ പങ്കാളികളും ഇത്തരം താല്പര്യങ്ങൾ ഉള്ളവരാകണമെന്നില്ല. പലപ്പോഴും വിഷാദരോഗം ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വിഭാഗങ്ങളിൽ ഒന്നാണ് സ്വർഗാനുരാഗികൾ. ഇഷ്ടപ്പെട്ട പങ്കാളിക്കൊപ്പം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ കഴിയാത്തത് ഇവരെ വളരെയധികം ബാധിക്കുന്നുണ്ട്. ഇതെല്ലാം പലപ്പോഴും ഡിപ്രഷന്റെ അങ്ങേയറ്റത്തിലേക്ക് ഇവരെ എത്തിക്കുന്നു. അമിതമായുണ്ടാവുന്ന ഡിപ്രഷനിലൂടെ ഇവർ പല രോഗങ്ങൾക്കും തുടക്കം കുറിക്കുന്നു. പലപ്പോഴും സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധത്തിലൂടെ പല വിധത്തിലുള്ള രോഗങ്ങൾ ഇവരെ ബാധിക്കുന്നുണ്ട്. പല പങ്കാളികളോടുള്ള താല്പര്യം കാരണം ബന്ധത്തിലേർപ്പെടുന്നവർക്ക് എയ്ഡ്സ്, ഇൻഫെക്ഷൻ, ഹെർപ്പിസ് തുടങ്ങിയ രോഗങ്ങളിലേക്കുള്ള വാതിൽ തുറക്കുകയാണ് എന്ന കാര്യം അറിഞ്ഞിരിക്കണം. ഒരു പങ്കാളിയിൽ തന്നെ ബന്ധം പുലർത്താൻ ശ്രമിക്കുക. അതും സുരക്ഷിതമായ ലൈംഗിക ബന്ധമായിരിക്കണമെന്ന കാര്യം ഓർമ്മയിലിരിക്കണം. സ്വർഗാനുരാഗികളിൽ ഹെപ്പറ്റൈറ്റിസ് ബി ഉണ്ടാകുവാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. രക്തത്തിലൂടെ ശരീരദ്രവങ്ങളിലൂടെയും ഇത് പകരാനുള്ള സാധ്യത ഒരിക്കലും അവഗണിക്കരുത്. അതുകൊണ്ട് ഏത് ബന്ധമാണെങ്കിലും സുരക്ഷിത മാർഗങ്ങൾ അവലംബിച്ചിരിക്കണം. സ്വർഗാനുരാഗികളെ മാത്രമേ ഇത്തരം രോഗം ബാധിക്കുകയുള്ളൂ എന്ന ധാരണ വേണ്ട. എല്ലാവരെയും ഒരുപോലെ ഭീഷണിയിലാക്കുന്ന രോഗം തന്നെയാണ് ഇത്. മലദ്വാരത്തിലെ ക്യാൻസറിനുള്ള സാധ്യതയും സ്വർഗരതിക്കാരിൽ തള്ളിക്കളയാനാവില്ല. കണ്ടെത്താൻ വളരെയധികം പ്രയാസം നേരിടുന്ന തരത്തിലുള്ള ഒരു ക്യാൻസർ തന്നെയാണ് ഇത്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടതും അത്യാവശ്യമാണ്.
ഇതിലൂടെയെല്ലാം പുറത്തേക്ക് വരുന്നത് സ്വർഗരതിക്കാരുടെ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ തന്നെയാണ്. സാധാരണ ലൈംഗിക ബന്ധത്തിൽ എന്ന പോലെ തന്നെ സ്വർഗാനുരാഗികളിലും ഇത്തരം കാര്യങ്ങൾ കൃത്യമായ അവബോധം ആവശ്യമാണ്. അല്ലെങ്കിൽ അത് പല വിധത്തിലുള്ള ലൈംഗിക രോഗങ്ങളുടെ ഗുരുതരാവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കും. പുരുഷനായാലും സ്ത്രീയായാലും ഇത്തരം കാര്യങ്ങളെക്കുറിച്ചുള്ള ചിന്ത ഇല്ലെങ്കിൽ അത് ആരോഗ്യത്തിന് വളരെയധികം ഭീഷണിയായി മാറുന്നു. ലൈംഗികമായി ബന്ധപ്പെടുമ്പോൾ എപ്പോഴും സുരക്ഷിത മാർഗങ്ങൾ ഉപയോഗിക്കണം. കോണ്ടം പോലെയുള്ളവ ഉപയോഗിക്കേണ്ടത് അത്യാവശ്യമാണ്. മാത്രവുമല്ല, മറ്റ് സാംക്രമിക രോഗങ്ങൾ പകരാതിരിക്കുന്നതിനുള്ള മുൻകരുതലുകളും എടുക്കേണ്ടത് അത്യാവശ്യമാണ്.